CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre KG, LKG class മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, WANDOOR.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, WANDOOR.
കനത്ത വേനലിലേക്ക് കടന്നിട്ടും രാപ്പകൽ വ്യത്യാസമില്ലാതെ 6 മാസത്തോളമായി കുടിവെള്ളം റോഡിലൂടെ ഒഴുക്കിക്കളയുകയാണ് ജല അതോറിറ്റി. വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. വാണിയമ്പലം അമരമ്പലം റോഡിൽ അത്താണി വരെ ഏഴിടങ്ങളിലാണ് പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നത്. മാട്ടക്കുളം അങ്ങാടിയിൽ രാപ്പകലില്ലാതെ ശുദ്ധജലം പാഴാകുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ജല അതോറിറ്റി ഈ രീതിയിൽ ശുദ്ധജലം ഒഴുക്കിക്കളയാൻ തുടങ്ങിയിട്ട് 6 മാസത്തിലധികമായി. ജല അതോറിറ്റിയായ എഇയോട് പലതവണ പറഞ്ഞിട്ടും പരിഹാരമുണ്ടായില്ലെന്നും ഇപ്പോൾ വിളിച്ചാൽ എടുക്കുന്നില്ലെന്നും പഞ്ചായത്തംഗം എം റസാബ് പറഞ്ഞു.
വാണിയമ്പലം മുതൽ അത്താണി വരെ, അതുപോലെ തന്നെ ശാന്തിന്ന് തിരിഞ്ഞ് ഏമങ്ങാട് വരെ ഇത്തരം ഏരിയകളിൽ പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് 6 മാസത്തോളമായി. പ്രധാനപ്പെട്ട ഞങ്ങളെ പ്രിയപ്പെട്ട ഞങ്ങളെ പിന്നെ വാട്ടർ അതോറിറ്റി എ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. അവരെ വിളിച്ചാൽ അത് ചെയ്യാ ചെയ്യാ എന്ന് പറയാന്നല്ലാതെ അവർ വിളിച്ചാലും ഫോൺ എടുക്കില്ല, വരാ വരാ എന്ന് പറയും. ഞങ്ങളതുപോലെ തന്നെ PWAനെ പോയി സമീപിക്കുകയും എയിനോട് ചോദിച്ചു, ഇതെന്താണ് ഈ പൈപ്പ് ലൈൻ ഇങ്ങനെ പൊട്ടിക്കിടക്കുന്നത്, ഇതിനെന്താ മാർഗം എന്ന് ചോദിച്ചപ്പോൾ PWA പറഞ്ഞത്, ഞങ്ങൾക്ക് പിന്നെ ഇവിടെ കത്ത് തന്നാൽ, വാട്ടർ അതോറിറ്റി ഞങ്ങൾക്ക് കത്ത് തന്നു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ 2 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 3 ദിവസം കൊണ്ട് ഞങ്ങൾ അത് പൊളിച്ചാലെ പെർമിറ്റ് ഞങ്ങൾ കൊടുക്കുന്നതാണ്. ഇതുവരെ ഞങ്ങൾ കത്ത് തന്നിട്ടില്ല എന്നാണ് PWA പറയണത്. എയിനെ ഞങ്ങൾ നേരിട്ട് വന്ന് ഈ അത്താണി വരെയും അതുപോലെ തന്നെ ഞങ്ങൾ ഏമങ്ങാട് റോട്ടുമ വരെ ഞങ്ങൾ PWAനെ കൊടുത്ത് കാണിച്ചു കൊടുത്തത്. ഇപ്പോഴൊന്നും മെമ്പർമാരൊന്നും വിളിച്ചാൽ വരെ ഫോൺ എടുക്കുക, ചെയ്യാ ചെയ്യാ എന്ന് പറയാന്നല്ലാതെ ഇത്തരം കാലം ഇതുവരെ ചെയ്തിട്ടില്ല. 6 മാസത്തോളം ഈ പൈപ്പ് പൊട്ടിയിട്ട് കുടിവെള്ളത്തം ഇത്ര ഈ വെള്ളത്തിന് ഈ ക്ഷാമമുള്ള കാലത്ത് ഇത്രയും 6 മാസം ഇങ്ങനെ വെള്ളം പോകുമ്പോൾ ഈ ജനങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് വാട്ടർ അതോറിറ്റി എയിനോട് ഞങ്ങൾക്ക് ചോദിക്കാൻ.
വാണിയമ്പലം അമരമ്പലം റോഡിൽ ഏഴിടങ്ങളിലായാണ് ഈ രീതിയിൽ വെള്ളം പാഴാകുന്നത്. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. East live, Wandoor. എല്ലാവിധ റണ്ണിംഗ് മെറ്റീരിയൽസിനും ഡ്രസ് കോഡുകൾക്കുമായുള്ള എക്സ്ക്ലൂസീവ് ഷോറൂം ഇപ്പോൾ നമ്മുടെ വണ്ടൂരിലും. Parag fashion, near myG showroom, Kalikavu road, Wandoor.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.